മേയറുമായി ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നുള്ള നിലപാടിലാണ് R Sreelekha നിൽക്കുന്നത്. നമുക്ക് അറിയാം, ഈ മുറി അത് VK പ്രശാന്തിന് കിട്ടുന്നത് അല്ലെങ്കിൽ MLA ഓഫീസായി ഉപയോഗിക്കാൻ സാധിക്കുന്നത് കോർപ്പറേഷൻ LDF ഭരിക്കുമ്പോഴാണ്. LDFന് തന്നെ MLAക്ക് ആ മുറി കിട്ടുന്നത് അല്ലെങ്കിൽ കെട്ടിടം കിട്ടുന്നത്. പക്ഷേ നിലവിൽ സ്ഥിതിഗതികൾ മാറിയിട്ടുണ്ട്. ആ മാറ്റം ഈ കെട്ടിട മുറിയുടെ കാര്യത്തിലും പ്രകടമാകാനുള്ള സാധ്യതയില്ലേ?
തീർച്ചയായിട്ടും സുജയ, അതായത് ശ്രീലേഖ ഉയർത്തുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നവും ആദ്യം വാർഡ് കൗൺസിലറുടെ ഓഫീസ് ഇവിടെ ഉണ്ടാവുകയും പിന്നീടാണ് MLAയുടെ ഓഫീസ് വരികയും ചെയ്തതെന്നുള്ള കാര്യമാണ്. പക്ഷേ അവർ പറയുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത് ഈ വാടക കരാർ, ആ വാടക കരാർ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ടോ എന്ന് ശ്രീലേഖ അല്പം മുമ്പ് നമ്മളെ കണ്ടപ്പോൾ പറയുകയുണ്ടായി. അതായത് അത്തരത്തിലുള്ള ഡോക്യുമെന്റ്സ് ഒന്നും തന്നെ, രേഖകളൊന്നും തന്നെ നിലവിൽ ആരും ഹാജരാക്കിയിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ട് എന്ന് പറയുന്നതല്ലാതെ അങ്ങനെ ഒരു രേഖ ആരും കണ്ടിട്ടുമില്ല. പക്ഷേ VK Prashant ഉറപ്പിച്ചു പറയുന്നു, കൃത്യമായി വാടക നൽകുന്നുണ്ട്, അങ്ങനെ വാടക കരാറുണ്ട്. മാർച്ച് 31 വരെയാണ് കാലാവധി, ഈ ഓഫീസിലുള്ള MLA office പ്രവർത്തിക്കുന്നതിന്റെ കാലാവധി അതുവരെയാണ് എന്നുള്ളതാണ് വാടക കരാർ അനുസരിച്ച് VK Prashant പറയുന്നത്. ഇനിയിപ്പോൾ മേയറുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ കോർപ്പറേഷൻ കൗൺസിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശ്രീലേഖ ഏതെങ്കിലും തരത്തിലുള്ള നടപടിയിലേക്ക് പോകുമോ എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. അത് നോക്കാം, വരട്ടെ എന്നുള്ളൊരു മറുപടിയാണ് ശ്രീലേഖയിൽ നിന്ന് വരുന്നത്. പക്ഷേ അതേസമയം തന്നെ VK Prashant അതിൽ കുറച്ചുകൂടി ഷാർപ്പായി പറയുന്നത്, ഏതെങ്കിലും നിലയിൽ കോർപ്പറേഷൻ കൗൺസിൽ തന്നെ ഇവിടെ നിന്ന് ഒഴിപ്പിക്കാൻ ശ്രമിച്ചാൽ അല്ലെങ്കിൽ MLA office ഇവിടെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിനെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടും എന്നുള്ള ഒരു കാര്യമാണ് VK Prashant അവിടെ ഉയർത്തി കാണിക്കുന്നത്. ഇത് രണ്ടുപേരും മാധ്യമങ്ങളെ പ്രത്യേകം പ്രത്യേകം കണ്ടതിന് ശേഷം അവർ രണ്ടുപേരും ഒരുമിച്ച് അകത്തിരുന്ന് സംസാരിച്ചത് ഏറെക്കുറെ കോംപ്ലിമെന്റ്സ് ആക്കി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ പോലും അതിനകത്തുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഇനിയുള്ള നടപടിയിലേക്ക് എങ്ങനെയാണ് ശ്രീലേഖ പോവുക എന്നുള്ളതാണ്. അത് ശ്രീലേഖയെ ആശ്രയിച്ചിരിക്കും. ശ്രീലേഖ തനിക്ക് ഈ ഓഫീസിൽ കൂടുതൽ സൗകര്യങ്ങൾ വേണം എന്നുള്ള കാര്യം തുടർന്നും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു നിലപാടിലേക്ക് ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിൽ കോർപ്പറേഷൻ കൗൺസിലിന് ഇടപെടേണ്ടി വരും. പരിശോധിച്ച് ബാക്കി തുടർ നടപടികൾ സ്വീകരിക്കാം എന്നുള്ള ഒരു മറുപടി മാത്രമാണ് നിലവിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായിട്ടുള്ള VV രാജേഷിന്റെ പക്കൽ നിന്ന് ലഭിച്ചത്. അതിന് കാരണവുമുണ്ട്. നിലവിൽ കോർപ്പറേഷൻ കൗൺസിലിന്റെ ഭാഗത്തേക്ക് ഒരു പരാതിയോ മേയർക്ക് നേരിട്ടൊരു പരാതിയോ ഒന്നും തന്നെ നിലവിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല ശ്രീലേഖ അത്തരത്തിലൊരു നടപടിയിലേക്കും നിലവിൽ ഇതുവരെ പോയിട്ടില്ല. അങ്ങനെ ഒരു നടപടിയിലേക്ക് പോകേണ്ടതിന്റെ ആവശ്യമില്ല. ആദ്യം ഒരു യാചനയുടെ സ്വരം, അതായത് ആദ്യം തന്റെ ഒരു അനിയൻ എന്ന പോലെ കാണുന്ന ശ്രീലേഖ പ്രശാന്തുമായി ആദ്യം സംസാരിക്കും.
ആദ്യം ഒരു കൺസേൺ പറയുന്നു. ഇതൊരു പുതിയ പോർമുഖമായി മാറുകയാണ്. പ്രത്യേകിച്ചും വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലം അത് CPIM-ഉം BJPയും ഒരുപോലെ കണ്ണുവെക്കുന്നതാണ് എന്നതാണ് ഇതിന്റെ ലാർജർ പിക്ചർ. അപ്പോൾ അതിലേക്കുള്ള ഒരു തുടക്കമാണോ R Sreelekha ഇന്ന് തുറന്നിട്ടത് എന്ന ചോദ്യം അവിടെ നിൽക്കുകയാണ്. കൂടുതൽ